രാജ്യം നടുക്കത്തോടെയാവും സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരു തീർപ്പ് കേട്ടിട്ടുണ്ടാവുക. നിതാരി കൂട്ടക്കൊലക്കേസിലെ ഒരു പ്രതിക്ക് പിന്നാലെ അടുത്ത പ്രതിയെയും കുറ്റവിമുക്തനാക്കിയെന്ന വാർത്ത. 13 കൊലക്കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന ഒരാളാണ് ഒടുവിൽ എല്ലാ കേസുകളിലും കുറ്റവിമുക്തനായി പുറത്തേക്ക് ഇറങ്ങുന്നത്. അവസാന കേസിലും സുരേന്ദ്ര കോലിയെ കുറ്റവിമുക്തനാക്കി പുറത്തേക്ക് അയക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോൾ അഴുക്കുചാലിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് അറുത്തു മുറിക്കപ്പെട്ട് അഴുകി അസ്ഥികൂടമായി കിടന്ന കുട്ടികളുടെയും യുവതികളുടെയും അരുംകൊലയാണ് ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നത്. 19 കൊല്ലത്തിനൊടുവിൽ ഈ തെളിവൊന്നും പോരെന്ന് പറഞ്ഞ് അവസാന പ്രതിയെയും രാജ്യം ഭയന്ന് വിറച്ച് കണ്ടുനിന്ന കേസിൽ പുറത്തുവിടുമ്പോൾ ആ കുഞ്ഞുങ്ങളും പെൺകുട്ടികളും എങ്ങനെ പിന്നെ ഇല്ലാതായി എന്ന ചോദ്യം ഈ വാർത്ത കേൾക്കുന്ന ആരും ചോദിച്ചു പോകും. അത്രമേൽ ഞെട്ടിക്കുന്നുണ്ട് 19 പേരുടെ ശരീരാവശിഷ്ടങ്ങൾ ഒരു വീടിന്റെ പരിസരത്ത് നിന്ന് കിട്ടിയ കേസിൽ ആ വീട്ടിലുണ്ടായിരുന്ന കൊലക്കുറ്റം ചുമത്തപ്പെട്ട് വധശിക്ഷ വരെ കിട്ടിയവരുടെ വിടുതൽ. നിതാരി കൂട്ടക്കൊലക്കേസ് പ്രതി സുരേന്ദ്ര കോലി പുറത്തേക്കെത്തുന്നത് അവസാന കേസിലും കോലിയെ സുപ്രീം കോടതി വെറുതെ വിട്ടതോടെയാണ്. 13 കൊലക്കേസുകൾ ചുമത്തപ്പെട്ടയാളാണ്, അതിലൊന്നിൽ വധശിക്ഷയ്ക്ക് വരെ വിധിക്കപ്പെട്ടയാളാണ് എല്ലാ കേസുകളിലും കുറ്റമുക്തനായി സ്വതന്ത്രനായി പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ 12 കേസിൽ കോടതി കുറ്റമുക്തനാക്കിയിരുന്ന സുരേന്ദ്ര കോലിയെ അവശേഷിച്ച കേസിൽ കൂടി സുപ്രീം കോടതി അയാളുടെ ക്യൂറേറ്റീവ് പെറ്റീഷൻ അനുവദിച്ച് പുറത്തുവിടുകയാണ്. Chief justice BR Gavai, justice Suryakant, justice Vikram Nath എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റേതാണ് നിർണായകമായ ഉത്തരവ്. 2023 തന്നെ നിതാരി കൊലക്കേസിലെ മറ്റൊരു പ്രതിയായിരുന്ന മൊഹീന്ദർ സിംഗ് പാന്തർ കുറ്റവിമുക്തനാക്കപ്പെട്ട് പുറം ലോകത്തേക്ക് എത്തിയിരുന്നു. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ രാജ്യം നടുങ്ങിയ ഭീകര കുറ്റകൃത്യത്തിൽ നിന്ന് 2 പേർക്ക് മോചനം. ഉത്തർപ്രദേശിലെ നോയിഡയ്ക്ക് സമീപമുള്ള നിതാരി സെക്ടർ 31 കൂട്ടക്കൊല 2005-നും 2006-നും ഇടയിലായി നടന്നതാണ്. 2006 ഡിസംബർ 29-ന് അഴുക്കുചാലിൽ കണ്ട അസ്ഥികൂട ഭാഗങ്ങളിൽ നിന്നാണ് രാജ്യം ഞെട്ടിയ ഈ കുറ്റകൃത്യത്തിന്റെ ചുരുളഴിയുന്നത്. നോയിഡയിലെ ബിസിനസ്സുകാരനായ മൊനീന്ദർ സിംഗ് പാന്തറിന്റെ വീടിന് പിന്നിലെ അഴുക്കുചാലിൽ നിന്ന് 8 കുട്ടികളുടെ അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. നിതാരി ഗ്രാമത്തിലെ സെക്ടർ 31 സമ്പന്നർ പാർക്കുന്ന ഇടമാണ്. പക്ഷേ തൊട്ടടുത്തുള്ള സെക്ടർ 36-ൽ താമസിക്കുന്ന സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്നുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് കാണാതായി പിന്നീട് ആ അഴുക്കുചാലിൽ ചീഞ്ഞളിഞ്ഞ് അസ്ഥികൂടമായി മാറിയത്. 2004 മുതൽ മിസ്സിംഗ് കേസുകൾ കൂട്ടമായി വന്നിട്ടും ദരിദ്രരോട് പോലീസ് സ്വീകരിച്ച നിരാശാജനകമായ മറുപടിയുടെ ബാക്കിപത്രം 2006 ആ അസ്ഥികൂടങ്ങൾ ഓടയിൽ തെളിഞ്ഞതിലേക്ക് എത്തി നിന്നു. അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയ ബിസിനസ്മാൻ പാന്തറിന്റെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു സുരേന്ദ്ര കോലി. പാന്തറിന്റെ വീടിന് ചുറ്റും കൂടുതൽ കുഴിച്ചപ്പോൾ കൂടുതൽ അസ്ഥികൂട അവശിഷ്ടങ്ങൾ ലഭിച്ചു. ഈ അവശിഷ്ടങ്ങളിൽ ഭൂരിഭാഗവും പ്രദേശത്തു നിന്ന് കാണാതായ ദരിദ്രരായ കുട്ടികളുടെയും യുവതികളുടെയുമായിരുന്നു. ഞെട്ടലിലും ഭീതിയിലും ജനരോഷം ആളിയതോടെ പാന്തറും കോലിയും അറസ്റ്റിലായി.
കുട്ടികളെയും സ്ത്രീകളെയും തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്ന് മാത്രമല്ല, കാനിബാലിസം അഥവാ നരഭോജനം വരെ ഇരുവരും നടത്തിയിരുന്നുവെന്നും അതിനുശേഷമാണ് അവരുടെ മൃതദേഹങ്ങൾ അഴുക്കുചാലിൽ തള്ളിയതായി കണ്ടെത്തപ്പെടുകയും ചെയ്തിരുന്നു. പെൺകുട്ടികളെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി വീടിന് പുറത്തെ അഴുക്കുചാലിൽ എറിഞ്ഞത് കോലിയാണെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങി വിവിധ കുറ്റങ്ങൾ ചുമത്തി സുരേന്ദ്ര കോലിയെ എല്ലാ കേസുകളിലും പ്രതിയാക്കി. അതേസമയം മൊനീന്ദർ സിംഗ് പാന്തറിനെതിരെ ഇമ്മോറൽ ട്രാഫിക്കിന്റെ ഒരു കേസ് കൂടി അധികമായി ചാർത്തിയിരുന്നു. നിരവധി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്തതിന് കോലിയെ 10-ലധികം കേസുകളിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. നിലവിൽ കോലിയെ സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയത് നിതാരിയിലെ 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിനും ബലാത്സംഗം ചെയ്തതിനുമുള്ള കേസിലാണ്. 2009 ഈ കേസിൽ അലഹബാദ് ഹൈക്കോടതി കോലി കുറ്റക്കാരനാണെന്ന് വിധിച്ചതാണ്. എന്നാൽ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിനും ബലാത്സംഗം ചെയ്തതിനും തെളിവുകളുടെ അഭാവം മൂലം പാന്തറിനെ അന്നേ കുറ്റവിമുക്തനാക്കി. ഈ വിധിക്കെതിരെ കോലി നൽകിയ അപ്പീൽ 2011 സുപ്രീം കോടതി തള്ളുകയും ചെയ്തതാണ്. കോലി നൽകിയ പുനഃപരിശോധനാ ഹർജിയും 2014 സുപ്രീം കോടതി തള്ളിയതാണ്. പക്ഷേ കോലിയുടെ ദയാഹർജിയിൽ തീരുമാനമെടുക്കുന്നതിലെ അമിതമായ കാലതാമസം കാരണം 2015 ജനുവരി 28-ന് അലഹബാദ് ഹൈക്കോടതി ശിക്ഷ ജീവപര്യന്തം തടവായി കുറച്ചു നൽകി. മറ്റ് കൊലപാതക കേസുകളിൽ കാലം കഴിയുന്തോറും കോടതികൾ ഇരുവരെയും കുറ്റവിമുക്തരാക്കുന്നത് തുടർന്നു. 2023 ഒക്ടോബറിൽ അലഹബാദ് ഹൈക്കോടതി 2017 വിചാരണ കോടതി വിധിച്ച വധശിക്ഷ റദ്ദാക്കി. 12 കേസുകളിൽ കോലിയെയും 2 കേസുകളിൽ പാന്തറിനെയും ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. ഇതേ തുടർന്ന് CBIയും നിതാരിയിലെ ഇരകളുടെ കുടുംബങ്ങളും ഹൈക്കോടതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ആകെ 14 അപ്പീലുകൾ ഫയൽ ചെയ്തു. ജൂലൈ 31-ന് സുപ്രീം കോടതി എല്ലാ അപ്പീലുകളും തള്ളി. 2023 തന്നെ പാന്തർ പുറത്തിറങ്ങി. ബാക്കിയുണ്ടായിരുന്ന അവസാന കേസിലാണ് ഇന്ന് സുരേന്ദ്ര കോലിയെ കൂടി സുപ്രീം കോടതി വെറുതെ വിട്ടത്. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ രാജ്യം നടങ്ങിയ ഭീകര കുറ്റകൃത്യത്തിൽ നിന്ന് 2 പേർക്ക് മോചനം ലഭിക്കുമ്പോൾ ആ വാക്കുകൾ പലർക്കും ഇന്ന് ഹൃദയത്തിൽ ഒരു ഭാരം കയറ്റിവെക്കും. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഉദാര മനസ്കഥ. ഏതൊക്കെ നിരപരാധിക്ക് തുണയായി എന്ന് ഓർത്ത് പറയുന്നതിലും എളുപ്പം കുറ്റവാളികളില്ലാതെ കുറ്റകൃത്യം മാത്രം ബാക്കിയായ ചരിത്രം കൂടി ഓർമ്മിക്കുമ്പോഴാണ്. നിതാരിയിലെ ആ തെരുവിൽ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. പായൽ എന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ബലാത്കാരം ചെയ്യപ്പെട്ട് ആ തെരുവിലെ ഓടയിൽ അസ്ഥികഷ്ണമായി ചിതറിയവരുടെ ജീവിതവും വേദനയും മരണവും കഥയല്ലായിരുന്നു, സത്യമായിരുന്നു. 2011 കീഴ്ക്കോടതി ഉത്തരവ് ശരിവെച്ച സുപ്രീം കോടതി 2025 ആ ഉത്തരവ് റദ്ദ് ചെയ്ത് സുരേന്ദ്ര കോലിയെ കൂടി പുറത്തേക്ക് അയക്കുമ്പോൾ ഒടുങ്ങിപ്പോയവരുടെ നീതി എവിടെ എന്ന ചോദ്യം ബാക്കിയാണ്. അരുംകൊല ചെയ്തവരെ സംശയാതീതമായല്ല കേസ് തെളിഞ്ഞതെന്ന് കോടതി കൊല്ലങ്ങൾക്ക് ശേഷം തോന്നിയതിനാൽ ഒരു ക്യുറേറ്റീവ് പെറ്റീഷനിൽ മോചനം നൽകുമ്പോൾ നിതാരിയിലെ സെക്ടർ 31 അമർന്നു പോകുന്ന നിലവിളികൾ ബാക്കിയാവുകയാണ്.